അപ്പോൾ അത്യാവശ്യം ഉള്ളി വാടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി പൊടികൾ ഇട്ട് കൊടുക്കാവേ. നമുക്ക് ലാസ്റ്റ് മസാല ഇടാം കേട്ടോ. കാരണം മുഴുവൻ മസാല ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് ലാസ്റ്റ് ഇട്ട് കൊടുക്കാവേ. ഇതിൻ്റെ പച്ച മണം മാറ്റിയെടുക്കണം കേട്ടോ. പുട്ടിന് ആവി വരുന്നു കേട്ടോ. കുറച്ചും കൂടെ അപ്പോൾ ഇരിക്കട്ടെ കേട്ടോ. ഈ കുക്കറിനകത്ത് തന്നെയാണ് മുട്ടയും വേവിക്കാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ കുക്കറിൽ മുട്ടയിട്ട് വേവിക്കാൻ വെക്കുന്ന സമയം തന്നെ പുട്ടും വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ പിന്നെ രണ്ട് ഫിസിൽ, രണ്ടല്ല മൂന്ന് ഫിസിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം എന്തെന്ന് വെച്ചാൽ ഈ മുട്ട നല്ല കട്ടിയുള്ള തൊലി ആയതുകൊണ്ട് നമ്മൾ കടയിൽ നിന്ന് മേടിക്കൂലേ, അതാകുമ്പോൾ പ്രശ്നമില്ല. ഇവിടെ വീട്ടിലുള്ള മുട്ടയാണ് കേട്ടോ. വാങ്കോഴി അറിയോ നിങ്ങൾക്ക്? വലിയ മുട്ട വരൂലേ, ആ മുട്ടയാണ്. അത് നല്ല കട്ടിയുണ്ട് തൊലി വന്നിട്ട്. അതുകൊണ്ട് ഞാൻ മൂന്ന് ഫിസിൽ ഇട്ടിട്ട് പിന്നെ നോർമലായിട്ട് പുട്ട് വേ വേവുന്ന ആ ടൈം കൊണ്ട് മുട്ടയും വേ കറക്റ്റ് പാകത്തിന് വെന്ത് വരും കേട്ടോ. അപ്പം ഞാൻ ബാ ബാക്കി പുട്ടും കൂടെ ഇതേ കണക്ക് വേവിച്ചെടുക്കട്ടെ കേട്ടോ.
ഇനി ഒരെണ്ണം കൂടെ ആക്കിയാൽ പുട്ട് മതിയാകും കേട്ടോ. നമുക്ക് ചാറിന് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ചൂ തിളപ്പിച്ച വെള്ളം ഉണ്ടല്ലോ, അത് തണുത്തതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ചാറ് കുറുകിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുട്ടയും മല്ലിയും മല്ലിയില ഉണ്ടല്ലോ, മല്ലിയിലയും കൂടെ ഇട്ടാൽ കറി റെഡിയാകും കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള മുട്ടക്കറിയാണ് കേട്ടോ. എല്ലാവരും ഇതേ കണക്കൊന്ന് ട്രൈ ചെയ്യണേ. നമുക്കിനി മുട്ട ഇടാൻ സമയത്തിനി ജസ്റ്റ് ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കാം കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റുള്ള പുട്ടാണ് കേട്ടോ. അപ്പോൾ പുട്ട് ഇത്ര മതി കേട്ടോ നമുക്ക്. പുട്ട് നമുക്ക് ഇത്ര മതി. പക്ഷേ മുട്ട വെള്ളത്തിലല്ലേ, ചൂടുവെള്ളത്തിലല്ലേ കിടക്കുന്നത്. അതിന് തണുപ്പൊക്കെ സോറി ചൂട് മാറിയതിന് ശേഷം അതിൻ്റെ തൊലി എടുത്താലേ കറിയാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാവേ.
ലാസ്റ്റ് ഇച്ചിരി മല്ലിയിലയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മുട്ടക്കറി. എല്ലാവരും ഇതേ കണക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പത്തിന്, ദോശയ്ക്ക്, പുട്ടിന് എല്ലാത്തിനും ചേരും കേട്ടോ. ചപ്പാത്തിക്ക്, ചോറിനും ചേരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ കണക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഫുള്ള് കാണാനും നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you കേട്ടോ. Good morning, bye, thank you.